ഹായ് ഡിയേഴ്സ്, ടാരോട്ട് യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്താണെന്നറിയോ? നിങ്ങളുടെ പേഴ്സൺ ആരെ ചൂസ് ചെയ്യും, അതായത് നിങ്ങളെയാണോ അതോ തേർഡ് പാർട്ടിയാണോ ചൂസ് ചെയ്യുന്നത്? അപ്പോൾ റീഡിംഗ് ചെയ്യണേ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഞാനിവിടെ മൂന്ന് പൈൽസ് വെച്ചിട്ടുണ്ട്. ഏ അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യും. ഇത് നമ്പർ വൺ, ഇത് നമ്പർ ടു, ഇത് നമ്പർ ത്രീ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇനി റീഡ് ചെയ് റീഡ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ റീഡിങ്ങിൽ നിങ്ങൾക്കത് റെസണേറ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിനെ നിങ്ങളൊന്ന് മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ റീഡിങ് എടുക്കുന്നത് ആ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലൊന്ന് കൊണ്ടുവരിക. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് ആൻസർ തരും. അപ്പോൾ ഇത് നമ്പർ വൺ, ടു, ത്രീ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പൈലിൻ്റെ പൈൽ നമ്പർ വണ്ണിൻ്റെ റീഡിങ് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് വണ്ണും തേർഡ് വണ്ണും ഇവിടുന്ന് മാറ്റുവാണ്. അപ്പോൾ നമ്മൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാർഡ് എംപ്രസ് ആണ്. രണ്ടാമത്തെ card nine of swords, knight of pentacles, nine of cups, ace of wands. അപ്പോൾ ഈ കാർഡിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾ ഈ സമയം വളരെ ടെൻഷനിലാണെന്നാണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചൊവ്വേ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നിങ്ങൾ തികച്ചും അസ്വസ്ഥരാണ്. ഒരു സമാധാനം, ഒരു സന്തോഷം ഒന്നും ലഭിക്കാത്തൊരവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇത് നമ്മുടെ നയൻ ഓഫ് സോർട്സ് കണ്ടില്ലേ? ശരിക്കും രാത്രി മുഴുവനും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ശരിക്കും ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് ആണ് നിങ്ങൾക്കുള്ളത്. The empress card പറയുന്നത് നിങ്ങൾ വളരെയധികം സ്വീറ്റാണ്, അതുപോലെ തന്നെ വളരെയധികം കെയർ ചെയ്യുന്നൊരു മദർലി നേച്ചറുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആകെ അറിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുക്കുക, കെയർ ചെയ്യുക, ഇതൊക്കെ മാത്രമാണ്. നിങ്ങളുടേതെന്ന് പറയുന്നത് ഒരു ഗിവിങ് നേച്ചറാണ്. എന്ന് വെച്ച് നിങ്ങൾക്ക് സ്നേഹം വേണ്ട എന്നല്ല കേട്ടോ. തീർച്ചയായും നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കൊടുക്കുന്നതിലാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത്. നല്ല നന്മയുള്ള ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് സ്നേഹിച്ചു, എല്ലാ തരത്തിലും കെയർ ചെയ്തു, എന്നിട്ടും അയാൾ നിങ്ങളെ വിട്ടുപോയി. ഇപ്പോൾ നിങ്ങളാ ജീവിതം ശരിക്കും ജീവിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയാണ്.
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കും. ഇപ്പോൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ഈ കാർഡുകളിൽ ഒരിടത്തും നമുക്കിപ്പോൾ തേർഡ് പാർട്ടിയെ കാണാൻ പറ്റുന്നില്ല. ഇതിൽ നിന്നും നമുക്ക് നല്ല ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി ശരിക്കും നിങ്ങളെ തന്നെ ചൂസ് ചെയ്യൂ എന്നുള്ളത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. ഈ ഈ ഏസ് ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് ന്യൂ ബിഗിനിങ്, അതുപോലെ തന്നെ ന്യൂ എനർജി, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കൊടുത്ത ആ സ്നേഹമെല്ലാം നിങ്ങൾക്ക് അതേ അളവിൽ തന്നെ തിരികെ കിട്ടാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോവുകയാണ്. മേ ബി ചിലപ്പോൾ ത്രീ വീക്സ് ആകാം, അല്ലെങ്കിൽ ത്രീ മന്ത്സ് ആകാം. അവരെന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. നിങ്ങൾ ഒരുപാട് ടെൻഷനിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിക്കും നമുക്കങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളങ്ങനെ ഒരുപാട് ഈ സ്ട്രെസ് എടുക്കണ നിർത്തണം. നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ഈ നയൻ ഓഫ് കപ്സ് നമ്മളെ കാണിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ലൈഫിലേക്ക് എത്രയും പെട്ടെന്ന് ആ വ്യക്തി വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം, യൂണിവേഴ്സ്, ഈ വ്യക്തി തേർഡ് പാർട്ടി ആയിരിക്കുമോ അതെയോ എൻ്റെ വ്യൂവേഴ്സിനെ ആയിരിക്കുമോ ചൂസ് ചെയ്യുന്നത്? ഈ റീഡിങ് കാണുന്ന ഓരോരുത്തർക്കും റെസനേറ്റ് ചെയ്യുന്നവർക്ക് അപ്പോൾ അവരെ ആയിരിക്കുമോ അവരുടെ തേർഡ് പാർട്ടി ആയിരിക്കുമോ യൂണിവേഴ്സ് ഈ പേഴ്സൺ ചൂസ് ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. അപ്പോൾ യൂണിവേഴ്സ് നമുക്ക് ആൻസർ തരും. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന കാർഡെന്ന് പറയണത് ഒന്ന് ഏസ് ഓഫ് സോട്ട്സും ഒന്ന് നൈറ്റ് ഓഫ് വാൻഡ്സുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഇത് രണ്ടുമെന്ന് പറയുന്നത് വളരെ നല്ല കാർഡുകളാണ്. ഇതിൽ നിന്നും ഒരു കാര്യം ക്ലിയറാണ്, ഇതിൽ തേർഡ് പാർട്ടിയുടെ പ്രസൻസ് പറയുന്നില്ല. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരാൻ പോവുകയാണ്. ഈ ഏസ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നതും ന്യൂ ബിഗിനിങ്ങിനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ് എല്ലാം കളഞ്ഞ് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നതെല്ലാം നല്ല ക്ലിയർ ആയിട്ടുള്ള സൈൻസാണ്. അപ്പോൾ നിങ്ങളൊന്നുകൊണ്ടും ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ നമുക്കിനി യൂണിവേഴ്സിനോട് ചോദിക്കാം, യൂണിവേഴ്സ് എന്ത് അഡ്വൈസ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്? അപ്പോൾ നമ്മൾക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു കാർഡെന്ന് പറയണത് എംപറർ ഉണ്ട്, പിന്നെ എംപ്രസ് ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ മാത്രമേ ചൂസ് ചെയ്യത്തുള്ളൂ. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ തേർഡ് പാർട്ടി ആ വ്യക്തിയുടെ ലൈഫിലേ ഇല്ല. ഇനി നമുക്ക് പൈൽ നമ്പർ ടുവിൻ്റെ റീഡിംഗ് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ കണ്ടില്ലേ? Nine of Wands, Queen of Wands, Four of Swords, Page of Cups, Knight of Swords and the Moon. അപ്പോൾ അതായത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയണത് ശരിക്കും ഒരു ഇമ്മച്ചുവർ ആയിട്ടുള്ള വ്യക്തിയാണ്. പേഴ്സണാലിറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ഒട്ടും തന്നെ മെച്ചുവർ അല്ല ആൾ. ഒട്ടും ചിന്തിച്ച് തീരുമാനമെടുക്കാനുള്ളൊരു കഴിവൊന്നും ആൾക്കില്ല. ആൾ മാരീഡാണ്, നിങ്ങളും മാരീഡായിരിക്കും. ഇപ്പോൾ നിങ്ങളെ വിട്ടു പോയതിൽ അവർ വളരെയധികം അപ്സെറ്റാണ്. ഇവിടെ ഫോർ ഓഫ് സോഴ്സ് കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ട്രസ്റ്റ് അത് വളരെ മോശമായ രീതിയിൽ നഷ്ടപ്പെട്ടു. നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിൽ നഷ്ടപ്പെട്ടു. തെറ്റിപ്പോൾ അവരുടേതാണെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. സ്വന്തം തെറ്റുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയുണ്ടായതെന്നും അവർക്ക് മനസ്സിലായി. എങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിലൊരു ഹോപ്പുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു മൂവ്മെൻ്റ് ഉണ്ടാകുമെന്ന് കരുതി കാത്തിരിക്കുകയാണ് അയാൾ. പക്ഷേ ആ വ്യക്തി എന്ന് കൺഫ്യൂഷൻ ഒരുപാട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അയാളുടെ സ്വഭാവം എന്ന് പറയണത് അങ്ങനെ തന്നെയാണ്. ഈ ക്യൂൻ ഓഫ് വാൻഡ്സ് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളൊരു പോസിറ്റീവായിട്ടുള്ള പേഴ്സണാണ്, വളരെ ക്ലിയറാണ്, വളരെ മെച്ചുവറാണ്. തെറ്റും ശരിയും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. അപ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം, യൂണിവേഴ്സ്, ഈ വ്യക്തി, ഈ പേഴ്സൺ തേർഡ് പാർട്ടിയാണോ അതെയോ വ്യൂവേഴ്സിനെയാണോ, ആരെയായിരിക്കും ചൂസ് ചെയ്യുക? അപ്പം നമുക്ക് ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഈ ടെൻ ഓഫ് കപ്സ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനും വേണ്ട. ഇതിൽ കാണിക്കുന്നത് ഒരു ഫാമിലിയാണ്, വളരെ സന്തോഷകരമായ ഒരു ഫാമിലിയാണ് നമ്മളിതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ വ്യക്തി നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിവൈൻ ടൈം അല്ല.
ഈ നൈറ്റ് ഓഫ് സോർഡ്സ് പറയുന്നത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഉറപ്പായും തിരിച്ചു വരുമെന്നാണ്. ഫുൾ എനർജിയോട് കൂടി തന്നെ ആ വ്യക്തി വരും. ഒന്നുകിൽ നിങ്ങൾക്കൊരു ഫാമിലി കിട്ടും, അല്ലെങ്കിൽ ഒരു മാരേജ്, അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ, അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഇപ്പം നിങ്ങൾ മാരിഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങളിപ്പോൾ അൺമാരിഡ് ആണ് എങ്കിൽ നിങ്ങൾക്കൊരു മാരേജ് ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ വരുമായിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒന്നും തന്നെ ഒരാക്ഷനും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വ്യക്തി ഇങ്ങോട്ട് വന്നോളൂ. ഇനി ഇപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ തേർഡ് പാർട്ടി ശരിക്കും അയാളെ ഡിറ്റാച്ച് ചെയ്തു. എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. തേർഡ് പാർട്ടിക്ക് ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടതുകൊണ്ടാകാം, അല്ല എങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ നിന്നിട്ട് ഈ തേർഡ് പാർട്ടിക്ക് വേറെ ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ല. എന്ത് തന്നെയാണേലും തേർഡ് പാർട്ടി ഇപ്പോൾ ഈ പേഴ്സൻ്റെ ലൈഫിൽ നിന്നും പോയി. ഒരുപാട് ഒരുപാട് ദൂരെയാണ് ഈ തേർഡ് പാർട്ടിയും ഈ പേഴ്സണും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണെ ഈ തേർഡ് പാർട്ടി ചീറ്റ് ചെയ്തു. ഒന്നുമില്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ള റീസൺസിന് വേണ്ടി തന്നെയായിരിക്കും ചീറ്റ് ചെയ്തത്. ഇപ്പോൾ ശരിക്കും നിങ്ങളുടെ പേഴ്സണ് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യും, ആ വ്യക്തി തിരിച്ചു വരും എന്തായാലും നിങ്ങളുടെ ലൈഫിലേക്ക്.
ഇതെല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യണമെന്നില്ല. സ്യൂട്ട് ആകുന്നവർക്ക് എടുക്കാം, അല്ലാത്തവർക്കിത് വിട്ടുകളയാം.
ഈ തേർഡ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും തേർഡ് പാർട്ടിക്കായിരുന്നു പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒന്നുമില്ല വ്യക്തിയുടെ മദറാകാം, സിസ്റ്ററാകാം, വൈഫാകാം, അങ്ങനെ ആരുമാകാം. അപ്പോൾ മുഴുവൻ പ്രയോറിറ്റിയും അവർക്കാണ് ഈ വ്യക്തി കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെ കേൾക്കുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും റിയലൈസ് ചെയ്തു. ശരിക്കും അങ്ങനെ എന്താണ് ആ വ്യക്തിക്ക് സ്വയം റിയലൈസ് ചെയ്തു ആൾക്ക് തെറ്റ് പറ്റിയെന്നുള്ളത്. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കർമ്മയുടെ കളി തന്നെയാണ്. ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു, അത് അയാൾക്ക് തിരിച്ചു കിട്ടി. ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സിഗ്നൽസ് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളതിന് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ എന്തൊരു സിഗ്നല് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങളതിന് റെസ്പോണ്ട് ചെയ്യണം.
ഇനി യൂണിവേഴ്സ് നമ്മൾക്ക് തരുന്ന അഡ്വൈസ് എന്താണെന്ന് നോക്കാം. ഇപ്പം യൂണിവേഴ്സ് പറയുന്നു, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങളുടെ ജോലി എന്താണോ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്ത് ചെയ്യുന്നുവോ അത് ചെയ്തുകൊണ്ടിരിക്കുക, അത്രേ യൂണിവേഴ്സ് പറയുന്നു. യൂണിവേഴ്സ് ഇപ്പം നിങ്ങൾക്ക് ഒരു അപ്രൂവലും തരുന്നില്ല കേട്ടോ ഈ റിലേഷൻ്റെ കാര്യത്തിൽ. നിങ്ങളുടെ സെൽഫ് എസ്റ്റീം കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ഒരിക്കലും അത് കളയരുത്. ആ വ്യക്തി തന്നെ ഇങ്ങോട്ട് വന്നോളും. ഈ മെസ്സേജ് കണ്ട ഉടനെ ഇപ്പോൾ നിങ്ങൾ, ഇപ്പം ഞാൻ ഇതിൽ പറഞ്ഞു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ മെസ്സേജ് കണ്ട ഉടനെ തന്നെ അയാൾക്ക് മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. എല്ലാ കാര്യങ്ങൾക്കും ഒരു ഡിവൈൻ ടൈമുണ്ട്. ആ ടൈം ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നുകൊള്ളും. ഇനി നമ്മളുടെ തേർഡ് പൈല് ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. നമ്മുടെ തേർഡ് പൈല് ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. ഇതിൽ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് Two of Wands, Page of Swords, Seven of Pentacles, Ten of Wands, Wheel of Fortune, King of Wands. എല്ലാം നല്ല കാർഡുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തേർഡ് പാർട്ടി ആയിട്ടുള്ള ഈ റിലേഷനിൽ നിങ്ങളുടെ വ്യക്തി
ഒരു റിലേഷൻ നിലനിൽക്കാൻ വേണ്ടി ഒരുപാട് എഫേർട്സ് എടുത്തിരുന്നു. ആ ഒരു റിലേഷൻ നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് എഫേർട്സ് ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ വ്യക്തി ശരിക്കും മടുത്തു. എഫേർട്സ് ഇട്ടിട്ടിട്ടിട്ട് ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി അയാളെ കൊണ്ട് പറ്റണതെല്ലാം അയാൾ ചെയ്തു. പക്ഷെ അയാളിപ്പോൾ ശരിക്കും മടുത്തു. ഇപ്പോൾ ഈ സെവൻ ഓഫ് പെന്റിക്കിൾസ് നമുക്ക് കിട്ടിയിട്ടില്ലേ, ഇത് കാണിക്കുന്നത് അയാളിപ്പോൾ അയാൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്താണ്, അയാൾ ഒരുപാട് എഫേർട്സ് ഇട്ടിട്ടും അയാൾക്ക് പ്രയോജനമൊന്നും കിട്ടില്ല. അയാൾ മടുത്തു ഇപ്പോൾ ശരിക്കും. അപ്പോൾ ആ വ്യക്തി സ്വയം ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ഇത്രയും എഫേർട്സ് ഇട്ടിട്ട് എനിക്ക് കിട്ടിയത്, എനിക്ക് എന്ത് കിട്ടി എന്ന് സ്വയം ചോദിക്കുകയാണ്. ഈ ടു ഓഫ് വാൻഡ്സ് കിട്ടില്ലേ, അവരുടെ മനസ്സിലിപ്പോൾ ശരിക്കും നിങ്ങളാണ്. നിങ്ങളില്ലാതെ അവർക്കിപ്പോൾ ഭയങ്കര നിരാശയാണ്. നിങ്ങൾ കൂടെ ഇല്ലാതെ അവർക്കൊട്ടും വയ്യ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അവരൊട്ടും തന്നെ ഹാപ്പിയല്ല. അവരിപ്പോൾ വല്ലാത്ത പെയിൻഫുള്ളാണ്. ലൈഫ് ഒരു എൻജോയ്മെൻ്റ് ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കേൾക്കുന്നവർ ചിലപ്പോൾ വല്ലാതെ ഇറിറ്റേറ്റഡ് ആകും. കാരണം വീണ്ടും വീണ്ടും ഇത് തന്നെയല്ല അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായ അപ്സെറ്റാണ്. തേർഡ് പാർട്ടി കാരണം തേർഡ് പാർട്ടി ഇപ്പോൾ അവരെ സ്നേഹിക്കുന്നില്ല. ശരിക്കും അവരെ സ്നേഹിക്കുന്നില്ല, അവരെ സ്വന്തമാക്കുന്നതിൽ മാത്രമേ ഈ വ്യക്തിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ഈ പേഴ്സണ് ഒരു സ്നേഹവും കിട്ടുന്നില്ല. ശരിക്കും പേഴ്സൺ എപ്പോഴാണ് മനസ്സിലാകുന്നത് എത്ര വലിയ മിസ്റ്റേക്കാണ് ആ വ്യക്തി ചെയ്തതെന്ന്, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചതെന്ന് അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും അവർക്ക് കാര്യങ്ങൾ റിയലൈസ് ചെയ്തെങ്കിലും അവരുടെ ഈഗോ കൊണ്ട് മാത്രമാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ മടിക്കുന്നത്. നമ്മുടെ വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടില്ലേ? ഇത് ശരിക്കും നമ്മുടെ ഭാഗ്യത്തെയാണ് കാണിക്കുന്നത്, നമ്മുടെ സന്തോഷത്തെയാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു സന്തോഷം വരാൻ പോവുകയാണ്, ഭാഗ്യം വരാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഡൗട്ട് തോന്നാം, ഈ വ്യക്തി എന്നെ അവോയ്ഡ് ചെയ്യുന്നു, എന്നോട് സംസാരിക്കുന്നില്ല, എന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഈ വ്യക്തി എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വരിക എന്ന്. വരും, ഉറപ്പായും വ്യക്തി വരും, പക്ഷേ ടൈം എടുക്കും. ചിലപ്പോൾ ഏഴ് മാസം അല്ലെങ്കിൽ ഏഴ് മന്ത്, അങ്ങനെ ഓരോ സമയം, അങ്ങനെ നമുക്ക് കൃത്യമായൊരു സമയം പറയാൻ പറ്റില്ല. പക്ഷെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്നാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് കംപ്ലീഷനാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയുടെ ഇടയിലിപ്പോൾ ഉള്ള ഒരു അപ്ഡേഷൻ എന്താണെന്ന്. ടവർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാത്തിനും ഒരു അവസാനമാണ് ഇപ്പോൾ കാണിക്കുന്നത്. തേർഡ് പാർട്ടി ഈ വ്യക്തിയെ ഇപ്പം മാനിക്കുന്നതേയില്ല, നിങ്ങളുടെ പേഴ്സണെ അവർ മാനിക്കുന്നില്ല. ശരിക്കും ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടാക്കിയിട്ട് പിരിയുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഇവർ തമ്മിൽ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. ഇനി യൂണിവേഴ്സ് നമുക്ക് തരുന്ന അഡ്വൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് സോട്ട്സും ഫൈവ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. നമുക്ക് തന്നിരിക്കുന്ന നമുക്ക് തരുന്ന അഡ്വൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരുപാട് ഹേർട്ടായിട്ടുണ്ട്. നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് അവർ ശരിക്കും നിങ്ങളെ ഒരുപാട് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളെ ശ്രദ്ധിക്കുക, ആ വ്യക്തിക്ക് കുറച്ച് സമയം കൊടുക്കുക, അവർ തിരിച്ചു വരും. അവരുടെ ജീവിതത്തിൽ കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ട്. അത് കഴിയുമ്പോൾ അതെല്ലാം അവർ ശരിക്കും അവരെ ലൈഫിൽ ഒരു പാഠം പഠിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവരെ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ തിരിച്ചു വരും. അതുവരേക്കും അതിന് അതുവരേക്കുമുള്ള നിങ്ങളുടെ ജീവിതമുണ്ട്, ശരിയാണ്. അതുവരേക്കും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ചുറ്റിനുമുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക, നിങ്ങളെ ശ്രദ്ധിക്കുക.
അവനവനെ തന്നെ ശ്രദ്ധിക്കുക, അവനവനെ തന്നെ സ്നേഹിക്കുക. ഉറപ്പായും അവർ തിരിച്ചു വരും. അവർക്ക് ടൈം കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ചിന്തകളൊക്കെ മാറിയേക്കാം. ആ വ്യക്തിയെ സ്വീകരിക്കണമോ വേണ്ടയോ അങ്ങനെയൊക്കെ വരാം. അതൊക്കെ നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ്, നിങ്ങളുടെ തീരുമാനമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. അവരുടെ ലൈഫിൽ എന്തെങ്കിലും എന്തായാലും അവർ കുറേ പഠിക്കാനുണ്ട്, അതിനവരെ അനുവദിക്കുക. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കുക എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തണം. Thank you friends, thank you for watching my video.